ഇടതുപക്ഷ ബന്ധം ഉപേക്ഷിച്ച് PV Anwar നേരെ പോയത് തൃണമൂൽ കോൺഗ്രസിലേക്കാണ്. അതിനു മുമ്പ് വിവിധ പാർട്ടികളിൽ ചേരാനുള്ള ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. സ്വതന്ത്രനായി നിന്നുകൊണ്ട് UDFിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനായിരുന്നു ആദ്യത്തെ ആലോചന. അത് നടന്നില്ല. പിന്നീട് മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി വീണ്ടും ഒരു ശ്രമം നടത്തി UDFിലേക്ക് സ്വതന്ത്രനായി ചേരുന്നതിന് വേണ്ടി. അവിടെയും congress ശക്തമായ നിലപാടെടുത്തു. ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. ഏറ്റവും അവസാനമാണ് തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടിയത്. അതിനു മുമ്പ് SP-യുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അങ്ങനെ വിവിധ ദേശീയ രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. PV Anwar തന്നെ പറഞ്ഞിരുന്നു, ഞാനൊരു പ്രപ്പോസൽ ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ആ പ്രപ്പോസൽ സ്വീകരിക്കുന്ന ഏത് പാർട്ടിയുമായും യോജിക്കും എന്ന്. അങ്ങനെയാണ് അവസാനം തൃണമൂൽ കോൺഗ്രസിൽ ചേരാനും തൃണമൂൽ കോൺഗ്രസിന്റെ kerala ഘടകത്തിന്റെ കോർഡിനേറ്ററായി PV അൻവറെ നിയമിക്കാനും TRINAMOOL CONGRESS തീരുമാനിച്ചത്. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തിൽ നിന്ന് തന്നെ വലിയ തിരിച്ചടിയാണ് PV അൻവറിന് ലഭിച്ചിരിക്കുന്നത്. PV Anwar തട്ടിപ്പുകാരനാണ് എന്നാണ് CG ഉണ്ണി, തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രംഗത്ത് വരികയും PV Anwar മഹാതട്ടിപ്പുകാരനാണ്, 240 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് PV Anwar നടത്തിയിരിക്കുന്നത് എന്നാണ് CG ഉണ്ണി ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. PV അൻവറിന്റെ തട്ടിപ്പിന് ഇരയായവരുടെ ഒരു വിലാപ വേദി സംഘടിപ്പിക്കും എന്നാണ് ഇപ്പോൾ CG ഉണ്ണി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. കൈരളി ന്യൂസിന് നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
അൻവർ ഒരു 240ഓളം കോടി രൂപ പലരിൽ നിന്നായി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ തട്ടിക്കപ്പെട്ട് ഇരയായവർ അൻവറിനെതിരെ ഒരു വിലാപ വേദി തന്നെ സംഘടിപ്പിക്കാൻ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തയ്യാറാ തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ വേദി എവിടെയാവണമെന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അൻവറിന് കള്ളക്കടത്തും തട്ടിപ്പും നടത്താൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസിനെ ഒരു മറയാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. PV അൻവറിൻ്റെ കുടുംബകാര്യങ്ങൾ പറയും പോലെ ഞാൻ മത്സരിക്കുന്നില്ലെന്ന് അൻവറിന് പറയാം, അത് അൻവറിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ TRINAMOOL CONGRESS മത്സരിക്കുന്നില്ല എന്ന് പറയാൻ അൻവറിനെ ആരും ഇതിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ പാർട്ടിയിൽ ഒന്നുമല്ല അൻവർ.
ഇതാദ്യമായിട്ടല്ല CG ഉണ്ണി തൃണമൂൽ കോൺഗ്രസിന്റെ kerala സംസ്ഥാന ഘടകത്തിന്റെ അധ്യക്ഷൻ രംഗത്ത് വരുന്നത്. നേരത്തെ തുറന്ന ആക്രമണം തന്നെ അദ്ദേഹം നടത്തിയിരുന്നു. ആരാണ് PV Anwar? PV അൻവറിന് നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന് പറയാൻ എന്താണ് അധികാരം? അദ്ദേഹത്തിന് വേണമെങ്കിൽ മത്സരിക്കുന്നില്ല എന്ന് പറയാം, പക്ഷേ TRINAMOOL CONGRESS മത്സരിക്കുന്നില്ല എന്ന് പറയാൻ എന്താണ് അധികാരം? അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ഒന്നുമല്ല, ഒരു ഭാരവാഹിത്വവും അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. സംസ്ഥാന കോർഡിനേറ്റർ പദവി മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ kerala ത്തിലെ നേതാവ് പോലുമല്ല എന്നൊക്കെയാണ് CG ഉണ്ണി പറയുന്നത്. പക്ഷേ TRINAMOOL CONGRESS ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത് PV Anwar kerala ത്തിലെ കോർഡിനേറ്ററാണ് എന്നാണ്. ഏതായാലും PV അൻവറും നിലവിലുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ kerala ഘടകവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇനിയും തുടർക്കഥയാകും എന്നത് ഉറപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനം PV Anwar തട്ടിപ്പുകാരനാണ് എന്ന് പറയുകയും PV അൻവറിനെതിരെ PV Anwar തട്ടിപ്പ് നടത്തി അതിന്റെ ഇരകളായ ആളുകളുടെ വിലാപവേദി സംഘടിപ്പിക്കും നിലമ്പൂരിൽ എന്നാണ് TRINAMOOL CONGRESS നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ വരാനിരിക്കുകയാണ് PV ANVAR രാജിവെച്ച ഒഴിവിലേക്ക്. അവിടെ PV ANVAR തട്ടിപ്പ് നടത്തിയവരുടെ അല്ലെങ്കിൽ PV അൻവറിന്റെ തട്ടിപ്പിന് ഇരയായവരുടെ ഒരു വിലാപവേദി സംഘടിപ്പിക്കും ഇലക്ഷന് മുന്നോടിയായി എന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് PV അൻവറിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം PV Anwar Kerala രാഷ്ട്രീയത്തിൽ ഒരു ഒറ്റപ്പെട്ട ശബ്ദമായി, UDFന്റെ മുഖമായി, തൃണമൂൽ കോൺഗ്രസിന്റെ മുഖമായി ഒക്കെ മാറാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസമാണ് UDFന്റെ ജാഥയിൽ പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന മലയോര ജാഥയിൽ പങ്കെടുത്തത്. ജാഥയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം VD സതീശനെ നേരിൽ കാണുകയും അദ്ദേഹത്തോട് അഭ്യർത്ഥന നടത്തുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. ജാഥയിൽ മുഴുനീളം പങ്കെടുക്കണമെന്നായിരുന്നു PV അൻവറിന്റെ ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല. നിലമ്പൂരിൽ മാത്രം പങ്കെടുത്തു, മറ്റെവിടെയും പങ്കെടുപ്പിക്കാൻ തയ്യാറായില്ല UDF. എന്ന് വെച്ചാൽ UDFിൽ പ്രവേശിക്കുക എന്നത് ഇപ്പോഴും PV അൻവറിനെ സംബന്ധിച്ച് വലിയൊരു കടമ്പ തന്നെയാണ്. ഇതുവരെയും മനസ്സ് തുറന്നിട്ടില്ല congress നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും എന്നാണ്. ഇതുവരെയും ആ ഉചിതമായ സമയമായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളില്ല. അതിനു മുമ്പ് തന്നെ തീരുമാനമെടുക്കേണ്ടതാണ്. ഇപ്പോഴാണ് തീരുമാനമെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പക്ഷേ congress നേതാക്കൾ പറയുന്നത് സമയമായിട്ടില്ല, സമയമായിട്ടില്ല എന്നാണ്. സമയമായിട്ടില്ല, സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോയി PV അൻവറിനെ പടിക്ക് പുറത്ത് തന്നെ നിർത്താനാണ് congress നേതാക്കൾ ആഗ്രഹിക്കുന്നത്. പിന്നീട് മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കാൻ കഴിയുമോ എന്ന ആലോചന PV ANVAR നടത്തും. എന്നാൽ TRINAMOOL CONGRESS ചേർന്നത് കൊണ്ട്, തൃണമൂൽ കോൺഗ്രസിന്റെ kerala കോർഡിനേറ്റർ ആയതുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് പോയി മുസ്ലിം ലീഗുമായി ചേർന്ന് പ്രവർത്തിക്കാനും കഴിയില്ല. കാരണം അദ്ദേഹം സ്വതന്ത്രനല്ല, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. നേരത്തെയാണെങ്കിൽ വെറും സ്വതന്ത്രനാണെങ്കിൽ ആ പദവി നഷ്ടപ്പെടാതെ, സ്വതന്ത്ര പദവി നഷ്ടപ്പെടാതെ മുസ്ലിം ലീഗുമായി സഹകരിക്കാമായിരുന്നു. എന്നാൽ അതും നടപ്പില്ല. ഇപ്പോൾ TRINAMOOL CONGRESS ചേർന്നതുകൊണ്ട് UDFന്റെ വാതിലാണെങ്കിൽ അടഞ്ഞു കിടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വലിയ പ്രതിസന്ധിയിലാണ് PV ANVAR ഇപ്പോഴുള്ളത്. ആ ഘട്ടത്തിലാണ് തൃണമൂൽ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ കലാപം ഉയർന്നു വരുന്നത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ആ തട്ടിപ്പിന് ഇരയായവരുടെ ഒരു വിലാപവേദി നിലമ്പൂരിൽ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകം രംഗത്ത് വന്നിരിക്കുന്നത് എന്ത് തന്നെയായാലും വലിയ തിരിച്ചടി തന്നെയാണ് PV അൻവറിനെ സംബന്ധിച്ച്. ഇതൊക്കെ തൃണമൂൽ കോൺഗ്രസിലും അദ്ദേഹത്തിന് രക്ഷയില്ലാത്ത അവസ്ഥയാണ്. kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഘടകമുണ്ട്. അവർ ഒറ്റക്കെട്ടായി PV അൻവറിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയാണ്. തുറന്ന പോരാട്ടം PV അൻവറിനെതിരെ നടത്തുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് PV അൻവറിന് വലിയ വലിയ തിരിച്ചടിയാണ്.